ഉള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിന് പരാജയം സംഭവിച്ചു എന്ന് വ്യംഗ്യമായി സൂചിപ്പിക്കുന്ന വാക്കുകളാണ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, നിങ്ങൾക്ക് അമേരിക്ക നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്, ഹമാസിനെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യം പ്രാവർത്തികമാക്കുവാൻ കഴിയില്ല എന്നത്. അത് യഥാർത്ഥമെന്ന് സൂചിപ്പിക്കുന്ന സംഭവവികാസങ്ങളാണ് ഗസയിൽ സംഭവിക്കുന്നത്. കാരണം ഇസ്രായേലി സേനയുടെ പിന്മാറ്റത്തെ തുടർന്ന് ഹമാസ് ശക്തമാകുന്ന സന്ദർഭങ്ങളാണ് ഗസയിൽ നിലനിൽക്കുന്നതെന്ന് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ പ്രസ്താവന പുറത്തു വന്നതായി അന്തർദേശീയ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നു. ഞാനീ പറഞ്ഞു വരുന്നത് കേരളത്തിലെ ചില യൂട്യൂബ് ചാനലുകളൊക്കെ ഗസയിൽ ഹമാസിനെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്തു, ഗസ ഇനി ആളില്ലാ തുരുത്തായിരിക്കും, ഗസയിൽ എല്ലാം നിർമ്മാർജ്ജനം ചെയ്തു എന്നുള്ള ഇസ്രായേൽ അപകീ ഇസ്രായേൽ പ്രകീർത്തനങ്ങളാൽ കൊണ്ട് നിറയുന്നതിനെയാണ്. കാരണം അന്തർദേശീയ മാധ്യമങ്ങളും അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയുമൊക്കെ വിശകലനം ചെയ്യുന്നത് ഇസ്രായേലിന് യുദ്ധത്തിൽ വിജയമുണ്ടായിട്ടില്ല എന്നു തന്നെയാണ്. മറ്റൊരു കാര്യം കൂടി ഇത്തരം മാധ്യമങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. കാരണം ഇസ്രായേൽ അവകാശവാദം ഉന്നയിച്ചത് ഹമാസിനെ ഗസയിൽ നിന്നും പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുമെന്നാണ്. ആ ഹമാസുമായിട്ടാണ് ഇസ്രായേൽ ഇവിടെ വെടിനിർത്തൽ കരാർ ഒപ്പിടേണ്ടി വരുന്നത് എന്ന് ഓർക്കുമ്പോൾ തന്നെ ഹമാസിനെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്തിട്ടില്ല എന്നതിന് തെളിവാണ്. മാത്രമല്ല ഇസ്രായേലിന്റെ കീഴടങ്ങലിനും തെളിവാണ്. മറ്റൊന്നുകൂടി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈനിക നടപടികളിലൂടെ തങ്ങളുടെ സൈനിക സൈന്യത്തിന്റെ മേന്മ കൊണ്ട് മോചിപ്പിച്ച ബന്ദികളുടെ എണ്ണം വിരലിലെണ്ണാവുന്നതാണ്. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെയാണ്. ബാക്കി ബന്ദികളെ ആകവേ ഇപ്പോൾ മോചിപ്പിക്കാൻ പോകുന്നത് ഹമാസുമായി അമേരിക്ക നിർബന്ധിച്ച് ഇസ്രായേലിനെ മുൾമുനയിൽ നിർത്തി ഒപ്പിടുവിച്ച വെടിനിർത്തൽ കരാറിലൂടെയാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ വാദഗതികളൊക്കെ പൊളിയുന്നു എന്ന് ശക്തവും ദൃഢവുമാണ്. എന്നിട്ടും കേരളത്തിലെ ചില യൂട്യൂബ് ചാനലുകളൊക്കെ വന്നിരുന്ന് ഇസ്രായേൽ പ്രകീർത്തനങ്ങളാൽ അന്തരീക്ഷം മലീമസമാക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നുകൂടി അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ഹമാസ് എങ്ങനെ ഇത്തരം ബന്ദികളുടെ ആഹാരം ഉറപ്പുവരുത്തി എന്നാണ്. കാരണം ഗസ കഴിഞ്ഞ നാനൂറ്റി അറുപത് ദിവസങ്ങളായി കടുത്ത ഉപരോധത്തിലാണ്. ഒരുപാട് ആളുകൾ പട്ടിണി കൊണ്ട് മരിച്ചു, ആഹാരവും വെള്ളവും കുടിവെള്ളം പോലും കിട്ടാതെ മരിച്ചു, കമ്പിളിപ്പുതപ്പ് കിട്ടാതെ മരിച്ചു. കടുത്ത ശൈത്യത്തിലായിരുന്നു ഡിസംബർ ജനുവരി മാസങ്ങളിൽ. അപ്പോൾ ഈ ബന്ദികൾക്ക് ആവശ്യമായ ഭക്ഷണം ഹമാസ് എങ്ങനെ എത്തിച്ചു എന്നാണ്. കാരണം യഹിയാ സിൻവർ എന്ന് പറയുന്ന അവരുടെ നേതാവ് തന്നെ കൊല ചെയ്യപ്പെടുമ്പോൾ മൂന്ന് ദിവസം പട്ടിണിയിലായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം മൂന്ന് ദിവസം പട്ടിണി കിടന്നുകൊണ്ടായിരുന്നു അയാൾ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്ത. അയാളുടെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ, യഹിയാ സിൻവറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ സ്വന്തം നേതാവ് തന്നെ പട്ടിണി കിടന്നപ്പോഴും എങ്ങനെയാണ് ഹമാസ് ബന്ദികൾക്കാവശ്യമായ ആഹാരങ്ങൾ എത്തിച്ചത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മറ്റൊന്ന്, ലോകത്തെ സുശക്തമായ സൈനിക ഇന്റലിജൻസ് വിഭാഗങ്ങളുണ്ടായിരുന്ന മൊസാദിൻ്റെയും അതുപോലെ അമേരിക്കയുടെയും ഒക്കെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള ഇന്റലിജൻസും ഒക്കെ ഹമാസ് എങ്ങോട്ടാണ് ഈ ബന്ദികളെ തട്ടിക്കൊണ്ടുപോയത് എന്നറിയുവാനുള്ള വ്യഗ്രതയിലായിരുന്നു കഴിഞ്ഞ നാനൂറ്റി അമ്പത് ദിവസങ്ങൾ. അവരുടെയൊക്കെ കണ്ണുവെട്ടിച്ച് എവിടെയാണ് ഈ ബന്ദികളെ ഹമാസ് പാർപ്പിച്ചിരുന്നത് എന്നൊരു ചോദ്യം കൂടി ഉയരുകയാണ്. എന്തായാലും ബന്ദികളുടെ മോചനം, ആദ്യത്തെ മൂന്ന് ബന്ദികളെ, ഇസ്രായേലി ബന്ദികളെ ഇന്നോടുകൂടി മോചിപ്പിക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. നേരത്തെ ബന്ദികളുടെ മോചനമുണ്ടായപ്പോൾ ഹമാസിനെ അവരുടെ ആതിഥ്യ മര്യാദയൊക്കെ പ്രകീർത്തിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളാണ് ബന്ദികളുടെ ഇടയിൽ നിന്നുണ്ടായിരുന്നത്. അവരുടെ പെരുമാറ്റവും കാര്യങ്ങളുമൊക്കെ അതുപോലെ ആയിരിക്കുമോ ഇപ്രാവശ്യവും എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ ആളുകൾ, മാത്യു സാമുവലിനെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞു വരുത്തിയത് ഹമാസ് റേപ്പ് ചെയ്യുന്നു, ക്രൂരമായി പെരുമാറുന്നു എന്നൊക്കെയാണ്. പക്ഷേ മോചിപ്പിക്കപ്പെട്ട ബന്ദികളൊക്കെ പറഞ്ഞത് അവരുടെ പെരുമാറ്റം ഹൃദ്യമായിരുന്നു എന്നാണ്. എന്തായാലും ബന്ദികളുടെ മോചനം ഇന്ന് ഉണ്ടാകുമ്പോൾ അത്തരം കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരികയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.